ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുമിത്ര ആ ഒരു വലിയ രഹസ്യം അറിയാം എന്നുള്ള പ്രതീക്ഷയോടെ ഓടി ചാടി വേഗം ചെന്നതാണ് വക്കീലിൻ്റെ അടുത്തേക്ക്. വക്കീൽ സുമിത്രയെ കാണണമെന്നും പറഞ്ഞു, കാര്യങ്ങളെല്ലാം പറയാമെന്നും പറഞ്ഞതാ. അങ്ങനെ ആശുപത്രിയിൽ അത്രയും ദുരിതാവസ്ഥയിൽ കിടക്കുന്ന ആ മനുഷ്യനും നമ്മുടെ സുമിത്രയെ വിളിച്ച് കാര്യങ്ങൾ പറയാനായിട്ട് തയ്യാറെടുത്തതുമാണ്. പക്ഷേ അപ്പോഴേക്കും ഈ രഞ്ജിതയെന്ന് പറയുന്ന കൊള്ളിപ്പിശാശ് അവിടെ വന്നിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ മുതലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വക്കീലിന് ശരിക്കും പേടിയായി. കാരണം ഈ പെണ്ണുമ്പുള്ള പണി തരും എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം നേരത്തേക്ക് ഒന്നും അറിയാത്തതുപോലെ കണ്ണടച്ചിങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോഴേക്കും സുമിത്രയുടെ കയ്യിൽ നിന്ന് പോയെല്ലാം. വക്കീലെ വക്കീലേ എന്ന് പറഞ്ഞ് കുറേ വിളിച്ചു. അപ്പോൾ അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വക്കീൽ എഴുന്നേറ്റിട്ടൊന്നുമില്ല. അപ്പോൾ സുമിത്രയ്ക്ക് മനസ്സിലായി മനഃപൂർവ്വമാണെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണ് തുറന്നു. അപ്പോൾ ദേ അങ്ങോട്ടേക്ക് നേഴ്സ് വന്നു. നേഴ്സ് വന്നപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കെൻ്റെ ഭാര്യ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ശരി, ഭാര്യയെ കാണാം. അങ്ങനെ സുമിത്രയോട് അന്നേരം പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറയുക. കുറേ നേരം ആയില്ലേ അകത്ത് കയറിയിട്ട്, അങ്ങനെ ഒത്തിരി നേരം നിൽക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ അടുത്തയാൾ കാണട്ടെ എന്ന് പറഞ്ഞ് സുമിത്ര ആ നേഴ്സ് അവിടെ നിന്ന് പുറത്തേക്ക് പറഞ്ഞു വിടുന്നു. എന്തായാലും ആ സമയത്ത് നമ്മുടെ സുമിത്ര വളരെ നിരാശയോടെ അങ്ങ് ഇറങ്ങും. അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പ് സുമിത്ര പറഞ്ഞു, വക്കീലെ, വക്കീൽ രഞ്ജിതയെ പേടിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് വക്കീൽ എന്നോടൊന്നും പറയാത്തതെന്നും എനിക്കറിയാം. വക്കീൽ എന്നോടൊന്നും പറഞ്ഞില്ലെങ്കിലും വക്കീലിൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ ഈ മൗനം കൊണ്ട് എനിക്ക് ഏകദേശം സത്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്നുള്ള കാര്യം പറയാം. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം ഇങ്ങനെ ആകെ ഒരു ദയനീയമായിട്ട് സുമിത്രയെ നോക്കുന്നു. കാരണം വായെടുത്തൊന്നും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് നമ്മുടെ സുമിത്ര പുറത്തേക്ക് ഇറങ്ങി. അപ്പം നേഴ്സ് എന്നിട്ട് പറഞ്ഞു ഭാര്യയെ കാണണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രഞ്ജിത വലിയ ആൾ കളിച്ചുകൊണ്ട് ഭാര്യയെ കാണുന്നതിന് മുൻപ് ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് പറയുക. എന്നിട്ട് അകത്തേക്ക് കയറി പോകണം. അപ്പോഴും സുമിത്രയ്ക്ക് കാര്യം മനസ്സിലായി. പെട്ടെന്ന് അരവിന്ദൻ ചോദിച്ചു, അതെ അത് പിന്നെ ജയ കണ്ടിട്ട് നിനക്ക് കണ്ടാ പോരേന്ന് ചോദിച്ചു. ഞാൻ കണ്ടിട്ട് ജയ കണ്ടാ മതി എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അകത്തേക്ക് കയറി പോവുക. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ട് നമ്മുടെ സുമിത്ര ഇങ്ങനെ അവിടെ നിൽപ്പുണ്ട്. ഈ സമയത്ത് ജയയുടെ മുഖത്തെ പേടി, ജയയുടെ മുഖത്തെ പരിഭ്രമം, ഇതൊക്കെ സുമിത്ര ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അരവിന്ദൻ്റെയും. അരവിന്ദൻ്റെ മുഖത്ത് കള്ളത്തരം എഴുതി വെച്ചിരിക്കുകയാണല്ലോ, അതുകൊണ്ട് അരവിന്ദൻ്റെ ആ ഒരു കാട്ടായൊക്കെ സുമിത്ര ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയത്ത് സുമിത്ര പുറത്ത് നിൽക്കുന്നു. ആ സമയം ഈ പുള്ളിക്കാരി അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നപ്പോൾ വക്കീലിങ്ങനെ ഇവരെ കണ്ട ഇവരെ കണ്ടതും ആ കണ്ണുകളിൽ ആ ഭയം ശരിക്കും മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഇവരെ കണ്ട പേടിച്ച് വിറച്ചിങ്ങനെ അദ്ദേഹം അവിടെ കിടക്കുന്ന സമയത്ത് ഈ പുള്ളിക്കാരി അടുത്തേക്ക് ചെന്ന് എന്തൊക്കെയോ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ പറയുന്നുണ്ട്. കൈയും കാലും ഒക്കെ എടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ രഞ്ജിത സംസാരിക്കുന്നതിനനുസരിച്ച് വക്കീലിൻ്റെ മുഖഭാവങ്ങൾ മാറുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സുമിത്ര പുറത്ത് നിന്നിങ്ങനെ നോക്കി കാണുന്നു. കാരണം ഇയാൾ എന്താണ് അവിടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ രഞ്ജിതയുടെ സംസാരത്തിൽ നിന്ന് ഇയാളുടെ ആ ഒരു ഭാവമാറ്റം എന്താണെന്ന് അറിയാനായിട്ട് നമ്മുടെ സുമിത്ര പോയി നോക്കിയത് കൃത്യമായിട്ട് സുമിത്ര അതിൽ നിന്ന് ക്യാച്ച് ചെയ്യുകയും ചെയ്തു. സുമിത്രയ്ക്ക് മനസ്സിലായി ഈ പുള്ളിക്കാരനെ പുള്ളിക്കാരിയെ ഇവർ നന്നായി ഭയക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി നമ്മുടെ സുമിത്ര അവിടെ നിന്ന് ഇങ്ങോ പോരാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ സുമിത്ര പോകുന്നില്ലേ എന്ന് ചോദിച്ചു ഈ അരവിന്ദൻ. ഞാൻ പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യട്ടെ, എന്തായാലും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കളിയൊക്കെ അസലാകുന്നുണ്ട്, നന്നാകുന്നുണ്ട്. പിന്നെ എപ്പോഴും എൻ്റെ കണ്ണിൽ പൊടിയിട്ട് എല്ലാ കാര്യങ്ങളും നടത്താമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. എന്തായാലും രഞ്ജിതയോട് ഒരു കാര്യം കൂടി പറഞ്ഞേരെ, ചില ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിനൊക്കെയുള്ളൊരു തിരിച്ചടി ഉടനെ തന്നെ ഉണ്ടാകുമെന്ന്, ഇതിനൊക്കെയുള്ള ശിക്ഷ ഉടനെ തന്നെ ഞാനങ്ങ് തന്നേക്കാമെന്ന് രഞ്ജിതയോട് പറഞ്ഞേക്കാൻ പറഞ്ഞു. അയ്യോ സുമിത്ര ഞങ്ങളെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് കേട്ടോ എന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ സുമിത്രയ്ക്ക് ഒരു തെറ്റിദ്ധാരണയില്ല, മറിച്ച് സുമിത്രയ്ക്ക് ശരിയായ ധാരണകൾ മാത്രമേ ഉള്ളൂ എന്ന് സുമിത്ര അന്നേരത്തേക്കും ഈ അരവിന്ദനോട് പറഞ്ഞു. അങ്ങനെ കാത്തിരുന്നോളാൻ പറഞ്ഞിട്ട് നമ്മുടെ സുമിത്ര അവിടെ നിന്ന് ഇങ്ങ് പോരുക. അപ്പോൾ സുമിത്ര അങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴേക്കും ഈശ്വര, ഈ പുള്ളിക്കാരി ഇനി പണി തരുവോ എന്നുള്ള പേടി സ്വപ്നത്തിലാണ് ഈ അരവിന്ദൻ അവിടെ നിൽക്കുന്നത്. അങ്ങനെ സുമിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഈ പറയുന്ന നമ്മുടെ അരവിന്ദനകത്തേക്ക് കയറി ചെന്നു. അരവിന്ദനകത്തേക്ക് കയറി ചെന്നിട്ട് ഈ കാര്യങ്ങൾ, അതായത് സുമിത്ര പോയ കാര്യങ്ങൾ പറയാണ് പുള്ളിക്കാരിയോട്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുള്ളിക്കാരിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. വക്കീൽ ഞാൻ പറഞ്ഞ കാര്യമൊന്നും മറന്നിട്ടില്ലല്ലോ, വക്കീൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറന്നാൽ ഇനി വരാൻ പോകുന്ന ഭവിഷ്യത്ത് എന്തൊക്കെയാണെന്ന് വക്കീലിന് മനസ്സിലായില്ലേ? ഇപ്പൊ ചെറിയൊരു ആക്സിഡന്റിൽ തീർന്നത് വക്കീലിന്റെ ജീവനും കൊണ്ട് അങ്ങ് പോകും, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് പുള്ളിക്കാരി ഇങ്ങ് പുറത്തേക്ക് ഇറങ്ങിപ്പോന്നു. അത് കഴിഞ്ഞ് രഞ്ജിതയും അതുപോലെ തന്നെ നമ്മുടെ അരവിന്ദനും കൂടെ പുറത്തിറങ്ങി വന്ന് നിന്നിട്ട് സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സുമിത്രയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവൾ വെറുതെ ഇരിക്കുമെന്ന് അരവിന്ദൻ ചോദിച്ചപ്പം അവൾക്ക് എന്തു മനസ്സിലാവാൻ, അവൾക്കൊന്നും മനസ്സിലായിട്ടില്ല. അവൾക്ക് എന്തെങ്കിലും മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വക്കീൽ പറയണം, വക്കീൽ ഇനി ഒരിക്കലും വാ തുറക്കില്ല, അത് ഈ രഞ്ജിതയുടെ ഉറപ്പാണെന്നൊക്കെ പറയുന്നു. പിന്നെ എൻ്റെ അരവിന്ദേട്ടാ, ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടി ഈ സ്വത്താ, ഈ സ്വത്തുക്കളെല്ലാം കൈമോശം വന്നു പോകുന്നത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് ചിന്തിക്കാനേ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് ഈ സ്വത്തുവകകളൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ എന്നാൽ കഴിയുന്നത് എന്തും അത് ഏതു വഴിയിലൂടെ സഞ്ചരിച്ചിട്ടാണെങ്കിലും ഞാൻ ചെയ്യും. അതിനി ഏത് സുമിത്രയാണെങ്കിലും ഏത് വക്കീലാണെങ്കിലും എന്താണെങ്കിലും ഞാൻ ചെയ്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി അവിടെ നിന്ന് വെല്ലുവിളിക്കുന്നു. അങ്ങനെ അവരുടെ സംസാരം അവിടെ നടക്കുന്നു. ഈ സമയത്ത് സ്വന്തം വീട്ടിൽ മകൻ അപ്പുവിനെയും അതുപോലെ തന്നെ പൂജയെയും കൂടെ കയറ്റി അടുക്കള ഭരണം നടത്തിക്കുന്നതൊന്നും ഇവരറിയുന്നില്ല. എന്തായാലും പങ്കജിനെ ഒരു വക കോമാളിയാക്കിക്കൊണ്ട് അവർ രണ്ടുപേരും മുളകിട്ട നല്ല സൂപ്പർ മീൻകറിയൊക്കെ വെച്ച് അങ്ങനെ പങ്കജിൻ്റെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് കൊടുത്തു കഴിക്കാൻ പറഞ്ഞു. അപ്പു ഉണ്ടാക്കിയതായതുകൊണ്ട് പങ്കജിന് കഴിക്കാൻ മടി. പൂജ ഇരുന്ന നിർബന്ധവും നിർബന്ധം കഴിക്ക് കഴിക്കെന്നും പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് പങ്കജിനെ കൊണ്ട് കഴിപ്പിച്ചു. പങ്കജ് അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല സൂപ്പർ സാധനം. പങ്കജ് അന്താളിച്ചു പോയി, ഇവന് ഇത്രയും നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരുന്നോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇവർ ആ ഒരു മീൻകറിയൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ ഇങ്ങനെ രഞ്ജിതയുടെ വീട്ടിലിരിക്കുന്നു. എന്തായാലും എങ്ങനെയുണ്ട് പങ്കജെ, എൻ്റെ കറിയൊക്കെ അടിപൊളിയാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ നമ്മുടെ അപ്പവും കുറേയിട്ട് വാരാൻ പറ്റുന്നതൊക്കെ വാരുന്നുണ്ട്. അങ്ങനെ ഇവരതെല്ലാം ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവം രഞ്ജിത പോലും അറിയാതെ രഞ്ജിതയുടെ വീട്ടിൽ നടക്കുക. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ ശീതളിന് ചായയായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ കൊണ്ടുവന്ന് സരസ്വതിയമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് സരസ്വതിയമ്മ ഈ ശീതളിൻ്റെ മനസ്സിലേക്ക് ഓരോ വിഷം കുത്തിവെക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ആരെയും കുറിച്ചല്ല, നമ്മുടെ സുമിത്രയെക്കുറിച്ച്. അങ്ങനെ സുമിത്രയെക്കുറിച്ച് ഇങ്ങനെ മകളുടെ മുന്നിലിരുന്ന് സരസ്വതിയമ്മ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം മോളെ, അച്ചമ്മയ്ക്ക് മോളോട് ഒരു കാര്യം പറയാനുണ്ട്. മോളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മോൾ അതൊന്നും സുമിത്രയോട് പറയാൻ നിൽക്കരുത്. സുമിത്രയോട് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇരട്ടിയാകുമെന്ന് പറഞ്ഞു. അതെന്താ അച്ചമ്മ അങ്ങനെ പറഞ്ഞത്? അമ്മ കാരണം ആരുടെ ജീവിതത്തിലെ പ്രശ്ന ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടുള്ളത്? അമ്മ ആർക്കും ഒരു ദ്രോഹവും വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ലല്ലോ എന്നൊക്കെ പറയുമ്പം, ആ അത് തന്നെയാ മോളെ സുമിത്രയുടെ മിടുക്ക്. സുമിത്ര ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ആ പിന്നാലെ പോകും. ആരുടെയൊക്കെ ജീവിതത്തിൽ സുമിത്ര പോയി തലയിട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതം ദുരിതത്തിൽ ദുരിതം തന്നെയാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞപ്പോൾ എനിക്കിതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലെന്ന് പറഞ്ഞു ശീതള. ആ നിനക്ക് തോന്നില്ല, എത്രയോ ഉദാഹരണങ്ങളിരിക്കുന്നു. അത്രയും ഉദാഹരണങ്ങൾ ഉദാഹരണങ്ങൾ മാത്രം പോരെ സുമിത്ര ഒരാളുടെ ജീവിതത്തിൽ കടന്നുകൂടിയാൽ അവരുടെ ജീവിതം നശിക്കും എന്ന് പറയാൻ? രോഹിത്തിൻ്റെയും മകളുടെയും ജീവിതം, അവരെത്ര സന്തോഷത്തോടെ ജീവിച്ചിരുന്നവരാ. അവരുടെ ജീവിതത്തിലേക്ക് സുമിത്ര കാലെടുത്ത് വെച്ചതോടുകൂടി രോഹിത്തിൻ്റെ ജീവൻ പോലും ആപത്തിലാകുന്നതിലേക്ക് വന്നില്ലേ കാര്യങ്ങൾ. അതുപോലെ പ്രതീഷിൻ്റെ ജീവിതം, അനിരുദ്ധിൻ്റെ ജീവിതം, ഇതൊക്കെ ഇങ്ങനെ പറയുക. അപ്പം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ശീതളൊന്നും മിണ്ടുന്നില്ല. ശീതൾ അമ്മയെക്കുറിച്ച് പറയുന്ന ഒന്നും കേട്ടിട്ട് മിണ്ടുന്നില്ലേ, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല ശീതളിന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സുമിത്ര വീട്ടിലേക്ക് വന്നു. അപ്പോൾ മോൾ അവിടെ ഇരിക്കുന്നത് കണ്ടു. മോളെ കണ്ടപ്പോൾ വളരെ സന്തോഷം. അതുപോലെ തന്നെ ദേ മകൾക്ക് അമ്മയെ കണ്ടപ്പോഴും സന്തോഷം. സരസ്വതി അമ്മ ഇത്രയും നേരം വായിട്ടലച്ചത് വെറുതെ ആയല്ലോ എന്നോർത്ത് സരസ്വതി അമ്മ അങ്ങനെ ഇരിക്കുക. കയറി വന്ന സരസ്വതിയെ സുമിത്ര ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് അമ്മ ഇന്ന് എവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചു. ഞാനോ? ഞാനെങ്ങും പോയില്ലല്ലോ, ഞാനിവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? ആ ഉണ്ടായിരുന്നു. ദൈവമേ, ഇവളെന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് മനസ്സുകൊണ്ട് ആലോചിക്കുക. ശരി മോളെ വാ, എന്താ മോക്ക് വിശേഷം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വിശേഷങ്ങളൊന്നും ഇല്ല അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ശീതളങ്ങ് പോയി. എന്തായാലും സുമിത്ര ഇത്രയും ചോദിച്ചത് കൊണ്ട് സരസ്വതി അമ്മയ്ക്ക് ഇച്ചിരി പേടിയായി. സരസ്വതി അമ്മയാണെന്നുണ്ടെങ്കിൽ അവിടെ ജോലിയോട് ജോലിയാണ്, പച്ചക്കറി അരിയുന്നു, അതരിയുന്നു, ഇതരിയുന്നു, എടുത്തു വയ്ക്കുന്നു, അങ്ങോട്ട് വയ്ക്കുന്നു. അപ്പോൾ സുമിത്ര ചെന്ന് ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ സരസ്വതിയുടെ അടുത്തിരുന്നു. അപ്പോൾ തൊട്ട് മുമ്പാണ് സരസ്വതി ഈ രഞ്ജിത കൊടുത്ത സാരിയൊക്കെ എടുത്ത് ദേഹത്തേക്ക് വെച്ച് കൊടുക്കുകയും അതുപോലെ തന്നെ ആ പൈസയൊക്കെ എടുത്ത് നോക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ സുമിത്ര അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ശരണാലയത്തിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. ശരണാലയത്തിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി തടി തപ്പി വന്നാണ് പച്ചക്കറി അരിയുന്നത്. സുമിത്രത്തിലൊക്കെ ചോദിച്ചല്ലോ. സുമിത്ര അടുത്ത് വന്നിരുന്നു. സുമിത്ര വന്ന് അടുത്തിരുന്ന് കഴിഞ്ഞപ്പം അമ്മ വക്കീല് എന്നെ വിളിച്ച കാര്യം രഞ്ജിതയോട് പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു സുമിത്ര അടുത്ത് ചെന്ന്. വക്കീലോ? ഏത് വക്കീല്? രോഹിത്തിന്റെ വക്കീൽ എന്നെ വിളിച്ച കാര്യം അമ്മ രഞ്ജിതയോട് പറഞ്ഞിരുന്നോ എന്നാ ഞാൻ ചോദിച്ചത്.
ഞാനോ? ഞാൻ അറിഞ്ഞു പോലും ഇല്ലല്ലോ. അല്ല, വക്കീലിനെ പോലും ഞാൻ അറിയില്ലല്ലോ. പിന്നെ ഞാൻ എങ്ങനെയാ വക്കീൽ വിളിച്ച കാര്യമൊക്കെ അറിയുന്നത്? അല്ലെ വക്കീലിൻ്റെ കാര്യം ഞാൻ എങ്ങനെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ അമ്മ കിടന്ന് ഉരുളണ്ട, അമ്മ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നാ ഞാൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പിന്നെ ഒരിക്കലും അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അറിയരുതെന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം അങ്ങ് പെടാ പെട്ടങ്ങിരിക്കുക. അപ്പം സുമിത്രയുടെ ഈ സംസാരത്തിന് മുന്നിൽ തീർന്നു മക്കളെ, തീർന്നു. ഈ പറയുന്ന നമ്മുടെ സരസ്വതിയമ്മ പടമാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കാം. എന്തായാലും കുറ്റക്കാരിയെ തെരഞ്ഞ് നമ്മുടെ സുമിത്ര ഇറങ്ങുമ്പോൾ സുമിത്രയ്ക്ക് കിട്ടുന്ന ഞെട്ടിക്കുന്ന തെളിവുകളെല്ലാം അപാരം തന്നെയാണ്. സരസ്വതി എന്ന് പറയുന്ന പൂതന കൂടെ നിന്ന് കാല് വാരുകയായിരുന്നു എന്നുള്ളത് സുമിത്രയ്ക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വന്നി വരുന്നത് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.